ഇവിടെ ഫീസ് ഒരു പ്രശ്നമല്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഫീസാണെങ്കിൽ പോലും ആൾക്കാർ വരാനാണ് ചാൻസ്. വന്നു കഴിഞ്ഞാൽ അവർക്ക് പേടിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന ഒരു ദിവസം ആദ്യത്തെ ദിവസം തന്നെ അതിൻ്റെ ആ ഇത് മാറിക്കോളും.
മാറി.
പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയാണ്.
ഉം.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. കൂടെ നിൽക്കുന്നവർ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ക്ലാസ്. സുരേഷ്, കൊട്ടാരക്കര, മുപ്പത്തൊമ്പത്.
സ്ഥലം
ഞാൻ ഒരു ഡിസൈനറാണ്, കമ്പ്യൂട്ടർ ഡിസൈനിങ് ആണ്, വെഡിങ് ആൽബം ആയിരുന്നു.
ഉം. ഈ ഫീൽഡിൽ മുന്നേ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഫീൽഡിൽ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇങ്ങനെ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാൻ കാരണം?
ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചപ്പാത്തി കമ്പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിലേക്ക് ബിരിയാണി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം സാറിൻ്റെ വീഡിയോ അങ്ങനെ യാദൃച്ഛികമായിട്ട് കണ്ടു.
ഉം, ഉം.
അങ്ങനെ ഇതിലോട്ട് ബിരിയാണി ആഡ് ചെയ്താൽ എന്താണൊരു ആഗ്രഹം.
ഉം.
ഇതിലോട്ടൊരു
മറ്റ് ഫീൽഡിനെ അപേക്ഷിച്ച് ഈ ഫീൽഡിൽ തോന്നിയ ഒരു കമ്പയർ ചെയ്യുമല്ലോ നമ്മള്, മറ്റ് ഫീൽഡ് മറ്റ് ജോബും ഈ ജോബ് തോന്നി ഒരു എന്തെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും ഒരു ഡിഫറൻസ് തോന്നിയിട്ടുണ്ടാവുമല്ലോ.
ഉം, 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 ഉം.
എന്താ എങ്ങനെ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള നമ്മൾ സമയം ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. ഇതിനപ്പം നമുക്ക് വർക്ക് ചെയ്താൽ കുറച്ച് പിന്നെ റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടും, ഫ്രീ ടൈം കിട്ടും.
ഉം. നിങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോ ഉള്ള മാനസികാവസ്ഥ, അതായത് സ്ഥാപനത്തിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുമല്ലോ, ആ മാനസികാവസ്ഥയും വന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള മാനസികാവസ്ഥ എന്തായിരുന്നു ഈ സ്ഥാപനത്തിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം?
ഉം. അതെന്ന് പറഞ്ഞാൽ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള അറിയുന്നതിന് മുമ്പാണ്
ആ, അതായത് ഈ നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പം ആ അതെ അതെ അതെ.
ഈ ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്ന അറിഞ്ഞപ്പോഴുള്ള മാനസികാവസ്ഥ. ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നമ്മൾ ആ സമയത്തെന്ന് പറയുന്നത് ഒരു ഒരു ഇതുമില്ലായിരുന്നു, പഠിക്കാം എന്നുള്ളൊരു. ഞാൻ ഒട്ടും ഈ ഫീൽഡിൽ അല്ലാത്തത് കൊണ്ട് എനിക്ക് ഒരു കാരണവശാലും ഇത് എത്തിപ്പെടാമെന്ന് പറ്റുമെന്ന് തോന്നിയതേ ഇല്ല. പക്ഷേ നമ്മൾ ഇവിടെ വന്ന് ഇവിടുത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് നമുക്ക് ഫുഡിലേക്ക് നമുക്ക് ഒരു ആർക്ക് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ഇതിലേക്ക് എത്താൻ.
ഉം ഉം. Right, okay. എത്ര ദിവസത്തെ കോഴ്സാ എടുത്തേ?
ഞാൻ പത്ത് ദിവസത്തെ
പത്ത് ദിവസത്തെ. ഓക്കെ. പത്ത് ദിവസം കൊണ്ടെല്ലാം പഠിച്ചു കഴിഞ്ഞോ?
നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഇവിടുന്ന് കിട്ടി കിട്ടി.
കിട്ടി. ഓക്കെ. എന്തൊക്കെ ഐറ്റംസ് പഠിച്ചു ഈ പത്ത് ദിവസം കൊണ്ട്?
പത്ത് ദിവസം നമ്മൾ പിന്നെ ബിരിയാണികളിൽ ഇവിടെ നാലഞ്ച് ബിരിയാണികളുണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ട്. അതിലെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
നമുക്ക് അധികം ലാഭമൊന്നുമില്ല എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാവുന്നതേ ഉള്ളൂ.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
വലുതായിട്ടില്ല എങ്കിലും അത്യാവശ്യം ചില സമയത്ത് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്.
ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി. ഈ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് തോന്നുന്നത്?
ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കി എനിക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. അതേമാതിരി എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം ഇപ്പോൾ ഉണ്ട്.
ഓക്കെ. നമ്മുടെ ഇവിടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇവിടെ കെമിക്കലൊന്നുമില്ല, നമ്മുടെ അല്ലാതെ തന്നെയാണ് അതിൻ്റെ കൂട്ടുകൾ, അതിൻ്റെ ടൈമിങ്ങിലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
രീതി പിന്നെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയാണ്.
ഉം.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. കൂടെ നിൽക്കുന്നവർ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ ക്ലാസ്.
ഈ ഫീൽഡിൽ മുന്നേ എക്സ്പീരിയൻസ് ഇല്ലാന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷം അ- അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ? എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കുക്കിംഗ് ചെയ്യുന്നതിലാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
അത് നമുക്ക് ഒട്ടുമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായിരുന്നു ഇവിടെ വന്ന് കണ്ടപ്പോൾ. ബുദ്ധിമുട്ട് നമ്മൾ പ്രതീക്ഷ പേടിച്ച് പേടിച്ചാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് കണ്ടതിന് ശേഷം ആദ്യ ദിവസം തന്നെ ആ പേടിയൊക്കെ അങ്ങ് മാറി.
ഉം. മാറി. ഓക്കെ. സാറ് ക്ലാസ് കിട്ടിയപ്പം മാറി.
ക്ലാസ് കിട്ടിയ ആ പേടി അങ്ങ് മാറി.
ആ, ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള ബിരിയാണി ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തപ്പോൾ അതിന്ന് എന്താണ് തോന്നിയത്?
ഉം. ഏകദേശം സാധാരണ രീതിയിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരുപാട് ഒരുപാട് വ്യത്യാസമാണ് നമുക്ക് ഇവിടുത്തെ ടേസ്റ്റ്.
ഉം ഉം.
ബിരിയാണിയുടെ പ്രത്യേക നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു യാദൃച്ഛിക ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ യാദൃച്ഛികമായിട്ടുള്ള ടേസ്റ്റുകളാണ് ഇതിലുള്ളത്.
ഒരു യൂണീക്ക് ടേസ്റ്റ് ആണ്. ഈ ഒരു കോഴ്സ് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇത് ഇവിടെ പ്രായം ഒരു പ്രശ്നമല്ലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഉം.
ഏത് പ്രായക്കാർക്കും ഇതിലേക്ക്
പഠിക്കാം. ഓക്കെ. നിങ്ങൾ വരുന്ന സമയത്ത് പത്ത് ദിവസത്തിനൊക്കെ ഇത്രയും ഫീസ് ഉണ്ടല്ലോ എന്ന് തോന്നിയിട്ടുണ്ടാവുമല്ലോ?
ആ ഫസ്റ്റിലേ തോന്നി.
തോന്നി. അപ്പൊ ആ ഫീസിന് ആ ഫീസിനുള്ളതാണോ പഠിപ്പിക്കുന്നത്, അതിലെ അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടുന്ന് കിട്ടുന്നുണ്ടോ?
ഇവിടെ ഫീസ് ഒരു പ്രശ്നമല്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഫീസാണെങ്കിൽ പോലും ആൾക്കാർ വരാനാണ് ചാൻസ്. ഒന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് പേടിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒരു ദിവസം ആദ്യത്തെ ദിവസം തന്നെ അതിൻ്റെ ആ ഇത് മാറിക്കോളും.
ഇങ്ങനെ ഒരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ അതോ നേരിട്ട് ഇവിടെ വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
നേരിട്ട് പഠിച്ചാലേ പറ്റൂ, യൂട്യൂബിൽ പഠിച്ചാലേ പറ്റത്തില്ല.
പഠിക്കില്ല, പറ്റത്തില്ല. ഓക്കെ. ഈ നമ്മുടെ ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഹോട്ടൽ എന്ന് പറഞ്ഞ മേഖലയെന്ന് പറയുന്നത് എന്തായാലും ഇവിടെ വന്ന് ഹോട്ടലുകാർ ഏതാണെങ്കിലും ഇവിടെ വന്ന് ഒന്ന് ഒരു പത്ത് ദിവസമെങ്കിലും നിന്നാലേ അവർക്ക് ആ മേഖല ഒന്ന് മെച്ചപ്പെടുത്താനും പറ്റൂ. ഇപ്പോൾ അറിവില്ലായ്മ കൊണ്ട് പലതും ഓരോ ഹോട്ടലുകളും ചെയ്തു കൂട്ടുന്നുണ്ട്. അത് തിരുത്തണമെങ്കിൽ ഇവിടെ വന്നേ പറ്റൂ.
ഉം ഉം ഉം. പറ്റുള്ളൂ. ഇവിടുത്തെ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ റെഡി ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഇവിടുത്തെ ക്ലാസ് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ മേഖലയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഹോട്ടൽ മേഖലയിൽ.
ഷെഫിനെ കുറിച്ച്, ബുഹാരി ഷെഫിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സാറ് എല്ലാവർക്കും വേണ്ടി ഒരു ഭയങ്കരമായൊരു സംഭവമാണ് ചെയ്തത്. വളരെ വലിയൊരു ഒരു സ്ഥാനത്തെ നമ്മൾ ചുരുക്കി എത്രയും ചെറിയ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം സാറ് ചെയ്തത്. അതിന് ഭയങ്കരമായി സാറിനെ അഭിനന്ദിച്ചേ പറ്റൂ.
ഓക്കെ. സാറിൻ്റെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താ?
സാറിന് അത്ഭുതം എന്ന് പറയുന്നത് സാറ് ഇത്രയും വലിയൊരു ഒരു സംഭവം ബിരിയാണി എന്ന് പറയുന്ന ഒരു സ്ഥാപനം നമ്മളോടൊക്കെ പറഞ്ഞാൽ ഒരുപാട് പഴയ കൈമാറി വരുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്രയും ചെറിയ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയ സാറിന് ഭയങ്കര അത്ഭുതം. അത് തന്നെയാണ് എൻ്റെ ഇത് നോക്കിയിട്ട്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തിനെ പറ്റി സാറിന്റെ ക്ലാസ്സിൽ നിന്ന് എന്താ മനസ്സിലായത്?
ബിസിനസ്സിൽ നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞാലേ നമുക്കതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റൂ. അത് നിങ്ങൾ അത്യാവശ്യം സാറ് ക്ലാസ് എടുക്കുന്നത് പിന്നെ നമുക്ക് ബിസിനസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്, നമുക്ക് മുതലാവുന്ന രീതിയിൽ തന്നെയാണ് സാറ് ക്ലാസ് എടുക്കുന്നത്.
ഓക്കെ. ഇനിയും പുതിയ കാര്യങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനത്തിൽ വരാൻ സാധ്യതയുണ്ടോ? ആ, വരും വരും.
ഇനിയോ ആ ഇനി എന്തായാലും വരും. പോയി കഴിഞ്ഞാൽ നമ്മൾ ഇനി എന്തായാലും നമുക്ക് ലീവ് സമയം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു പത്ത് ദിവസമെങ്കിലും കുറഞ്ഞ് വന്ന് നിന്നിട്ടേ ഇനി
ഇനി നമ്മുടെ ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
മാറ്റങ്ങൾ മാറ്റങ്ങളാക്കുമ്പോഴിനി നമ്മൾ ഹോട്ടൽ മേഖലയിൽ കുറച്ചും കൂടെയൊക്കെ ആൾക്കാർ വന്നാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. ഈ ഭാഗമൊക്കെ നമ്മൾ കോഴിക്കോട് മലപ്പുറം ഏരിയ വന്നിട്ടുള്ളൂ. ബാക്കി ഞങ്ങളുടെ ഭാഗമൊന്നും ഇതുവരെ പകുതി പോലും വന്നിട്ടില്ല. ഒന്നോ രണ്ടോ പേര് മാത്രമേ പോയിട്ടുള്ളൂ.
നിങ്ങൾ ഏതായിരുന്നു? കണ്ണൂർ, കൊല്ലം.
അല്ല, കൊല്ലം, കൊട്ടാരക്കര, തിരുവനന്തപുരം ആ റൂട്ട് ആ ഭാഗത്തുനിന്നൊന്നും അധികം വന്നിട്ടില്ല. ആ ഭാഗമെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം.
ഇവിടുന്ന് പഠിച്ചിറങ്ങിയാൽ നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായും ഞങ്ങളത് ചെയ്യും.
ചെയ്യും. നിങ്ങൾക്ക് ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഭാവിയിൽ വലിയൊരു സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അത് നമ്മൾ അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കണം. ഈ അപ്ഡേഷൻ കഴിഞ്ഞാൽ അടുത്ത സാറിൻ്റെ കീഴിൽ വന്ന് അടുത്ത അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കും. തീർച്ചയായും ഇത് ചെയ്യാമെന്നുള്ള വിശ്വാസമുണ്ട്.
ആ, അപ്ഡേഷൻസ് വേണം.
അപ്ഡേഷൻ
ഓക്കെ. നിങ്ങളെ ജീവിതത്തിനെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ പറ്റുന്ന വിചാരിക്കുന്നു?
എൻ്റെ ജീവിതത്തിൽ ഇതൊരു ഭയങ്കര മാറ്റമായിരിക്കാം,
ആ.
ഭയങ്കര മാറ്റമായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാത്ത രീതിയിൽ വന്നപ്പോഴത്തേക്ക് വീട്ടിൽ വൈഫിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും, നല്ല ആഹാരങ്ങൾ കഴിക്കാൻ പറ്റും. അതൊക്കെ തന്നെ ഒരു മാറ്റമാണ്.
ആ, ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഭക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് മറ്റുള്ള ഹോട്ടലിൽ പോയി കഴിക്കുന്നതിൽ നിന്നും ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഏത് ബിരിയാണി കഴിച്ചാലും അതിൻ്റേതായ വ്യത്യാസങ്ങളാണ്.
ഓക്കെ. മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയണ്ടോ നമ്മുടെ സ്ഥാപനത്തിനെ പറ്റിയും ബുഹാരിക്കാനെ കുറിച്ചൊക്കെ?
സാറിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ സാർ എനിക്ക് പറയാൻ ഇത്രയും വലിയൊരു ബിരിയാണി എന്ന് പറയുന്നൊരു സംഭവം ഇത്രയും ചെറിയ രൂപത്തിലാക്കിയ സാറ് അറിയപ്പെടേണ്ട ഒരാൾ തന്നെയാണ്. അതേ സാറിനെ കുറിച്ച് പറയാം.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.